الرجيم. بسم الله الرحمن الرحيم. بسم الله العظيم القدرة والشان شديد البطش والبرهان. بسم الله ما شاء الله كان وما لم يشأ لا حول ولا قوة إلا بالله العلي العظيم. بسم الله الرحمن الرحيم. قد أفلح المؤمنون الذين هم عن صلاتهم خاشعون. صدق الله العلي العظيم. وقال رسولنا نبي محمد مصطفى صلى الله عليه وسلم مجلس العلم روضة من رياض الجنة. സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ വേദിയിലിരിക്കുന്ന തങ്ങളവറുകൾ, അതുപോലെ തന്നെ ഉസ്താദുമാർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഇവിടുത്തെ നാട്ടുകാർ, അതുപോലെ തന്നെ മറ്റു സുഹൃത്തുക്കൾ, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടിയതിന് അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അവന്റെ ജന്നാത്തുൻ നഈമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. ഇത്തരത്തിലുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ മാസത്തിൽ ഇത്തരത്തിലുള്ള ഒരു വലിയൊരു പരിപാടി, ബദരീങ്ങളെ സ്മരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതുല്യമായ ആത്മീയ മജ്ലിസ്, മജ്ലിസുന്നൂർ ഇവിടെ അരങ്ങ് കയറുമ്പോൾ, ഇത്തരത്തിലുള്ള മഹാന്മാരെ ഇവിടെ സ്മരിക്കുമ്പോൾ, അതിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിലും അതുപോലെ തന്നെ മറ്റുള്ള ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ നമ്മൾ ഇടപെടുന്നുണ്ടോ ആ മേഖലകളിലൊക്കെ ഇതിൻ്റെ ഒരു ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്തു തരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത്രയും മഹോന്നതമാണ് ഈ സദസ്സ്. പ്രത്യേകിച്ച് തങ്ങളവരുകളുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ, എല്ലാ മാസത്തിലും നടക്കുമ്പോൾ, നമ്മൾ അതിൽ പങ്കാളികളാകുമ്പോൾ അതുകൊണ്ട് ഒരുപാട് ആത്മീയത നേടിയെടുക്കാൻ.
അപ്പൊ ഇത്തരത്തിലുള്ള മജ്‌ലിസുകളെ കൊണ്ട് നമുക്ക് ആത്മീയതയെ നുകർന്നെടുക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയൊരു തൗഫീഖാണ് ഈ നാട്ടിലുള്ള ഈ മാസത്തിൽ നടക്കുന്ന ഈ ഒരു മജ്‌ലിസ് എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ വളരെ കുറവാണ്. 5 വക്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിലും അതിന് പുറമെ പരിശുദ്ധ റമദാൻ വരുമ്പോൾ ഒന്ന് ഖുർആനും ഇബാദത്തിൽ ഒന്ന് സജ്ജരാവും എന്നതങ്ങ് മാറ്റിവെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മാസങ്ങളിലൊക്കെ നമ്മുടെ ഇബാദത്തുകൾ കുറവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലേക്ക് നമ്മുടെ അമലുകൾ എടുത്തു വെക്കാൻ മാത്രം അമലുകളൊന്നും നമ്മുടെ കയ്യിലില്ല. പിന്നെ അവൻ്റെ അനുഗ്രഹം കൊണ്ട് അവൻ്റെ കരുണ കൊണ്ട് രക്ഷപ്പെട്ടാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. പിന്നെയുള്ളത് ഇത്തരത്തിലുള്ള ആത്മീയ മജ്‌ലിസുകളാണ്. ഈ ആത്മീയ മജ്‌ലിസിൽ നുകർന്നു തരുന്ന ഉപദേശങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക് ഹൃദയ സമാധാനത്തിന് വേണ്ടി ഇവിടുന്ന് ചൊല്ലിത്തരുന്ന ശംസുൽ ഉലമയുടെ ബൈത്തുകളും അതുപോലെ തന്നെ ബദരീങ്ങളുടെ സ്മരണകളും എല്ലാം ഇവിടുന്ന് ചൊല്ലിത്തന്ന് മഹാന്മാരായ സയ്യിദന്മാർ ദുആ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ ആത്മാർത്ഥമായി ആമീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് വലിയൊരു ഫലം കാണുക തന്നെ ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ആത്മീയ മജ്‌ലിസുകളിലേക്ക് നമ്മുടെ കുടുംബക്കാരെയും നമ്മുടെ മക്കളെയും നമ്മുടെ നാടിൻ്റെ ഒരു സജീവമായ ഒരു മജ്‌ലിസാക്കി ഈ മജ്‌ലിസിനെ നമുക്ക് മാറ്റാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരാണ്. മനുഷ്യരായാൽ തെറ്റ് ചെയ്യും. നമുക്കറിയാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹദിയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ അവര് സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മരത്തിലുള്ള ഒരു പഴം ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഇബ്ലീസിന്റെ പ്രേരണ പ്രകാരം ആ മരത്തിലേക്ക് പോവുകയും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും അങ്ങനെ ഒരു തെറ്റ് ചെയ്തപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. ആ തെറ്റ് ചെയ്തത് കാരണത്താൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം 300 കൊല്ലത്തോളം തൗബ ചെയ്തു എന്നുള്ളതാണ്. 300 കൊല്ലത്തോളം തൗബ ചെയ്തിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിക്കും ഹവ്വാ ബീവിക്കും അല്ലാഹു പുറത്തു കൊടുത്തത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് നമ്മൾ ചെയ്തു കൂട്ടുന്നുണ്ട്. തൗബയുടെ ഇസ്തിഗ്ഫാറിന്റെ ഏറ്റവും ചെറിയ ദിക്റായ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ഒരു 100 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 10 പ്രാവശ്യം കിടന്നുറങ്ങുന്നതിന് മുമ്പ് നമ്മളെ കൊണ്ട് ചെല്ലാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ നഫ്സുകളെ ഹിസാബ് ചെയ്ത് നോക്കേണ്ടതാണ്. ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും ഓരോ നിമിഷങ്ങളും ഓരോ സമയങ്ങളും മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആയുസ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ആയുസ് ഒരിക്കലും കൂടുന്നില്ല. കുറഞ്ഞ ആയുസ്സിൽ മനുഷ്യർ ഒരു 63, 64 അല്ലെങ്കിൽ ഒരു 70 വയസ്സ് വരെ ജീവിച്ചെങ്കിൽ ഈ കുറഞ്ഞ ആയുസ്സിൽ എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റുമോ ആ നന്മകൾ മുഴുവനും ചെയ്ത് ഈ ഒരു ദുനിയാവിലെ ഈ കുറഞ്ഞ കാലത്തെ ജീവിതത്തെ ഇത്തരത്തിലുള്ള ആത്മീയ മജ്‌ലിസുകളെ കൊണ്ടും അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ അറിവിലുള്ള എല്ലാ നന്മകളും ചെയ്തുകൊണ്ട് ദുനിയാവിനെ വിജയിപ്പിച്ചാൽ മാത്രമേ നാളെ ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ, ഇവിടെ നമുക്കെല്ലാവരുമുണ്ട്, മക്കളുണ്ട്, ഭാര്യമാരുണ്ട്, വീട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും ഒരേ ഖബറാണ്. എല്ലാവർക്കും, എനിക്കൊരു ഖബറാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഖബറാണ്. ആ ഖബറിൽ വെളിച്ചമായി നമ്മൾ ചെയ്യുന്ന അമലുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ ഇരുട്ടറയിൽ വെളിച്ചം കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. വേറൊന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല. മനുഷ്യൻ മരണത്തോടുകൂടി മനുഷ്യന്റെ ശരീരത്തിന്റെ ചലനങ്ങൾ അറ്റുപോവുകയാണ്. ഇതുവരെ നമ്മൾ കുളിച്ചു, നമ്മൾ ഡ്രസ്സ് മാറി, നമ്മൾ തന്നെ വാഹനത്തിൽ കയറി പോകുന്നു. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ വേറെ ആളുകൾ വന്ന് നമ്മളെ കുളിപ്പിക്കുന്നു, കഫൻ ചെയ്യുന്നു, മയ്യത്തും കട്ടിൽ എന്ന് പറയുന്ന വാഹനം പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്നു, അതിൽ കയറ്റി ഒരു പുതിയാപ്പിളയെ പോലെ കൊണ്ടുപോവുകയാണ് പള്ളിയിലേക്ക്. പള്ളിയിൽ കൊണ്ടുപോയി ഓരോരുത്തർക്കും ഓരോ ഖബറാണ്. ആ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും നമ്മുടെ അമലുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ കുറഞ്ഞ ആയുസ്സിൽ നമ്മുടെ എന്തെല്ലാം നന്മകൾ ചെയ്തോ ആ നന്മകൾ മാത്രമേ നമ്മുടെ ഖബറിൽ ഒരു കൂട്ടുകാരനായി നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു ചിന്ത ഏത് സമയത്തും നമുക്ക് വേണം മുഅ്മിനീങ്ങള്. എന്നെ പടച്ച് പരിപാലിക്കുന്ന റബ്ബ് ഏത് തെറ്റിലേക്കും ഞാൻ ഒരു കാലങ്ങ് എടുത്തു വെക്കുമ്പോൾ എന്നെ പടച്ച് പരിപാലിക്കുന്ന, എൻ്റെ ശരീരത്തിന് ആരോഗ്യം നൽകുന്ന, എനിക്ക് വസ്ത്രം നൽകുന്ന, എനിക്ക് നേരത്തിന് ഭക്ഷണം നൽകുന്ന എൻ്റെ പടച്ച റബ്ബ്, എൻ്റെ പടച്ച റബ്ബിന്റെ നിരീക്ഷണത്തിലൂടെയാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം നമ്മുടെ ഹൃദയാന്തരങ്ങളിലേക്ക്, നമ്മുടെ അകത്തളങ്ങളിലേക്ക് കയറി വന്നാൽ ഒരു തെറ്റിലേക്കും നമ്മൾ കാലെടുത്തു വെക്കുകയില്ല. അങ്ങനത്തൊരു ചിന്തയെ നമ്മുടെ ഹൃദയാന്തരത്തിൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ എങ്ങനെയാണ് അങ്ങനത്തെ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിയെടുക്കുക? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം ഖാശിഊൻ. നിങ്ങളുടെ നിസ്കാരം, മുഅ്മിനീങ്ങളുടെ നിസ്കാരത്തെ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനീനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. ആദ്യം പറഞ്ഞു വഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ. മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ വിജയിച്ചവരാണ്. എങ്ങനെയാണ് അവർ വിജയിക്കുക? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം ഖാശിഊൻ അല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ. അവരുടെ നിസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാവും. ഒരു മുഅ്മിനായി എല്ലാറ്റിലും ഈമാൻ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആറ് കാര്യങ്ങൾ, ആ വിശ്വാസപരമായ കാര്യങ്ങളിലെല്ലാം തൻ്റെ മനസ്സുകളെ ഊട്ടി ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ മുഅ്മിനാണ്, അവൻ ദുനിയാവിൽ വിജയിച്ചവനാണ്. അവന്റെ നിസ്കാരം എങ്ങനെയായിരിക്കും? അവന്റെ നിസ്കാരം ഖാശിഊൻ, ഭയഭക്തിയോട് കൂടിയുള്ള നിസ്കാരമായിരിക്കും. അല്ലദീന ഹും ലിഫുറൂജിഹിം ഹഫിളൂൻ. അവന്റെ തെറ്റിലേക്ക് നയിക്കുന്ന, അവന്റെ തെറ്റിലേക്ക് നയിക്കുന്ന അവന്റെ അവയവങ്ങളുണ്ടല്ലോ, എന്തെല്ലാം അവയവമുണ്ടോ അതിൽ നിന്നെല്ലാം അവന് സംരക്ഷണായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് ഈ ദുനിയാവിലെ ഈ കുറഞ്ഞ കാലത്തെ ജീവിതം ഒരു മുഅ്മിനായി കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. ചെയ്യുന്ന തന്റെ നഫ്സ് തന്നോട് കൽപ്പിക്കുന്ന എല്ലാ മെച്ചമായ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് നല്ലൊരു മുഅ്മിനായി. നമ്മുടെ നഫ്സ് നമ്മളോട് എല്ലാം പറയും, പക്ഷേ നഫ്സിനനുസരിച്ച് നമ്മൾ നിന്നുകൊടുത്താൽ അള്ളാഹുവിന്റെ കത്തിയാളുന്ന നരകത്തിലെ നിവാസികളായി മാറാൻ മാത്രമേ കഴിയുകയുള്ളൂ. തന്റെ നഫ്സിനോടല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്, തന്റെ നഫ്സിനോട് എതിരെ നമ്മൾ പ്രവർത്തിച്ചാലേ ഈ ദുനിയാവിന്റെ കുറഞ്ഞ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. പള്ളിക്കെന്ന് ബാങ്ക് കൊടുക്കുന്നു. എന്താണ് ബാങ്കിൽ പറയുന്നത് മുഅ്മിനീങ്ങള്? ഹയ്യാലൽ ഫലാ ഹയ്യാലസ് സ്വലാ. നിങ്ങൾ വരി മനുഷ്യരെ, പള്ളിയിലേക്ക് വരി. അതാണ് മുഖ്യനെയൊക്കെ വിളിച്ചു പറയണത്, മുക്രിസ്താദ് വിളിച്ചു പറയണത് അതാണ്. നമുക്കതിന്റെ അർത്ഥം അറിയാത്തത് കൊണ്ടല്ലോ. നിങ്ങൾ പള്ളിയിലേക്ക് വരി, ഹയ്യാലൽ ഫലാ മുഅ്മിനീങ്ങളെ, എന്നിൽ വിശ്വസിക്കുന്നവരെ, ഹയ്യ അലൽ ഫലാഹ്, നിസ്കരിച്ചവർക്കാണ് വിജയം. മുഅ്മിനീങ്ങള് നിസ്കരിക്കുന്നവർക്കാണ് വിജയം. അതുകൊണ്ട് നിങ്ങളുടെ പള്ളിയിലേക്ക് വരേ. എന്നിട്ട് അല്ലാഹുവിന് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു ആണേ വലിയവൻ, വേറൊരു മനുഷ്യനില്ല, വേറൊരു ദൈവമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ വേറൊരു ആരാധനക്കർഹനില്ല എന്ന് മുഖ്രിസ്താദ് വിളിച്ചു പറയുമ്പോ നമുക്ക് തോന്നാറുണ്ടോ പള്ളിയിലേക്ക് പോവാൻ? നമുക്ക് തോന്നാറില്ലല്ലോ. മഴയല്ലേ, എന്തിനാണ് പള്ളി പോണത്, നമുക്ക് വീട്ടിൽ നിസ്കരിക്കാലോ. അങ്ങനത്തെ ഒരു ചിന്തകളിൽ നിന്ന് നമ്മൾ മാറ്റി നിൽക്കണം. അങ്ങനെ ഒരു ചിന്ത നഫ്സ് നമ്മുടെ ഹൃദയത്തോട് പറഞ്ഞാൽ ആ ഹൃദയത്തിന് എതിരെ പ്രവർത്തിച്ച് നമ്മുടെ പള്ളിയിലേക്ക് നടന്നു പോയാൽ ഓരോ കാൽപാദം വെക്കുമ്പോഴും നടന്ന് തന്നെ പോകണം പള്ളിയിലേക്ക്. നടന്നു പോകുമ്പോൾ ഒരു കാൽപാദം മുന്നോട്ട് വെക്കുമ്പോൾ ഒരു പാപം അല്ലാഹു പുറത്തു തരികയാണ്. ഒരു കാലം മുന്നോട്ട് വെക്കുമ്പോൾ ചെയ്തു കൂട്ടിയ സയ്യിഹാത്തുകൾ അല്ലാഹു മായ്ച്ചു കളയുകയാണ്. ഇതെല്ലാം മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തരുന്ന ഓഫറുകളാണ്, ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന നന്മകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യാറ് 5 വഖ്ത് നിസ്കരിക്കലാണ്. ആ നിസ്കരിക്കുന്നതെങ്കിലും അത് അല്ലാഹുമായുള്ള ഒരു മുനാജാത്ത്, ഞാൻ എൻ്റെ പടച്ച റബ്ബിനോട് സംസാരിക്കുന്ന, എന്നെ പടച്ച് പരിപാലിക്കുന്ന റബ്ബിനോട് സംസാരിക്കുന്ന 5 നിമിഷങ്ങളാണ്. അതും നിങ്ങൾ ആലോചിക്കണം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജിന്റെ പ്രയാണം നടത്തിയപ്പോ അവിടുന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. 9 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ലാസ്റ്റ് 5 വക്താക്കി കൊടുത്തു. അപ്പോഴും മൂസാ നബി പറഞ്ഞു, ഇത് നിങ്ങളെ ഉമ്മത്തിനെ കൊണ്ട് കഴിയൂല നബിയേ, ഇത് നിങ്ങളെ ഉമ്മത്തിനെ കൊണ്ട് കഴിയൂല. പിന്നെ എങ്ങനെയാണ് 5 വക്തും കുറക്കാൻ വേണ്ടി വീണ്ടും അള്ളാഹുവിന്റെ അടുത്തേക്ക് എങ്ങനെ പോകും? ആ ഒരു നിരാശയോടെയാണ്. പക്ഷേ അന്ന് മൂസാ നബി പറഞ്ഞത് ശരിയാണ്. 5 വക്ത് പോലും നമ്മളെ കൊണ്ട് നിസ്കരിക്കാൻ, അള്ളാഹുമായി സംസാരിക്കാൻ, അള്ളാഹുമായി മുനാജാത്ത് നടത്താൻ നമ്മുടെ ഹൃദയം സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഹൃദയം സമ്മതിക്കുന്നില്ല. ആ ഹൃദയത്തിന് എതിരെ നമ്മൾ പ്രവർത്തിക്കണം. അതുപോലെ തന്നെ നമ്മുടെ പയപ്പിച്ചു കൊണ്ടിരിക്കുന്ന ശൈത്താൻ, ആ ശൈത്വാനെ ഒരു ശത്രുവായി നമുക്ക് കാണാൻ കഴിയണം. ഈ കുറഞ്ഞ ആയുസ്സിൽ ആ ശത്രു ശൈത്വാൻ എന്ന ശത്രുവിന് എതിരെ പ്രവർത്തിച്ചാൽ മാത്രമേ ഈ കുറഞ്ഞ കാലഘട്ടത്തിൽ, കുറഞ്ഞ ജീവിതത്തിൽ ഒരുപാട് അമലുകളുമായി, ഒരുപാട് വെളിച്ചവുമായി നമ്മുടെ ഖബറിലേക്ക് നമുക്ക് പോവാൻ കഴിയുകയുള്ളൂ, ആഖിറത്തിലേക്ക് പോവാൻ കഴിയുകയുള്ളൂ. പിന്നുള്ളത് നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കണമെന്നുള്ളതാണ്. നമ്മുടെ ഗുഹ്യ ഭാഗങ്ങളെ നമ്മൾ സൂക്ഷിക്കണം. ഒരുപാട് വികാര വിചാരങ്ങൾ വരും, അപ്പോഴും നഫ്സിനോട് നമ്മൾ പോരാടണം. ആവശ്യത്തിന് വേണ്ടി മാത്രമേ സംസാരിക്കാവൂ. കളവ് പറയാൻ പാടില്ല, പരദൂഷണം ഏഷണി പറയാൻ പാടില്ല. ഇതെല്ലാം നമ്മൾ മദ്രസകളിൽ നിന്ന് പഠിച്ചതാണ്. എങ്കിലും അന്ന് പഠിച്ചു എന്നല്ലാതെ ഇന്നും ജീവിതത്തിൽ തുടർച്ചയായി തുടർച്ചയായി നമ്മൾ 24 മണിക്കൂർ പടച്ച റബ്ബ് സമയം ഒരു ദിവസം ഒരു മനുഷ്യനെ നിശ്ചയിച്ചെങ്കിൽ ആ 24 മണിക്കൂറിൽ എന്തെല്ലാം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഏതെങ്കിലും ഒരു രാത്രി ഉറങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സുകളെ ഹിസാബ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉറങ്ങുന്നതിന്റെ മുമ്പ് ഞാൻ ഈ ഒരു 24 മണിക്കൂറിൽ എന്തെല്ലാമാണ് ചെയ്തു കൂട്ടിയത് എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വന്തം നഫ്സിനെ ഹിസാബ് ചെയ്യുമായിരുന്നു. എന്നിട്ട് സ്വന്തം ശരീരത്തിലേക്ക് ഓരോ തെറ്റിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തം ശരീരത്തിലേക്ക് ഇങ്ങനെ അടിച്ചടിച്ച് മുറിവേൽപ്പിക്കുമായിരുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തു കൂട്ടുന്നതിന് കണക്കില്ല മനുഷ്യരെ. നമ്മൾ അതിനെക്കുറിച്ച് ഒരു ദിവസം ഒരു മണിക്കൂർ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ, നമ്മുടെ സമയത്തെ മാറ്റിവെക്കാൻ പോലും നമുക്ക് സമയമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് വേറെ ആരുമല്ല, പടച്ച റബ്ബാണ്. നമ്മളെ കുറിച്ച് ആരെല്ലാം എന്തെല്ലാം പറയട്ടെ, അതല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം എന്നുള്ളത് നമ്മുടെ ഈ കുറഞ്ഞ ആയുസ്സിൽ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ടോ. ഇന്നത്തെ മനുഷ്യരെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ എന്താണോ ചെയ്യുന്നത് അവരെങ്ങനെ ചെയ്യുന്നില്ല, പിന്നെന്താ നമുക്ക് ചെയ്താല്, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനല്ല, നമുക്ക് അവര് വേറെ ഖബറിലേക്ക് പോവാൻ, നമ്മൾ വേറെ ഖബറിലേക്ക് പോവാ. അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഓനങ്ങനെ ചെയ്യണില്ല, പിന്നെ ഞാനെന്താ അങ്ങനെ ചെയ്യണതിന് പ്രശ്നം, അവരെങ്ങനെ ചെയ്യണില്ലേ, നമ്മളിങ്ങനെ ചെയ്തതിനെന്താ പ്രശ്നം. അങ്ങനത്തെ ഒരു ചിന്താഗതിയെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ മാറ്റിവെക്കണം. അങ്ങനത്തെ ഒരു ചിന്താഗതി നമ്മളെ തെറ്റിലേക്ക് നയിച്ചു കൊണ്ടുപോവുള്ളൂ. നമുക്ക് എന്തെല്ലാം നന്മകൾ ഈ കുറഞ്ഞ ആയുസ്സിൽ ചെയ്യാൻ പറ്റുമോ അത് മുഴുവനും ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നല്ലൊരു സുന്ദരനായ ഒരു മുഅ്മിനായി കൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഒരു സത്യവിശ്വാസിയായി മാറുക. അതുകൊണ്ട് തഖ്വ എന്ന് പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തെല്ലാം കാര്യങ്ങളെ കൊണ്ട് വിരോധിച്ചോ, എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞോ, അത് മുഴുവനും ജീവിതത്തിൽ ചെയ്താൽ, വിരോധിക്കേണ്ട കാര്യങ്ങളെ വിരോധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ തഖ്വയെ നമുക്ക് ഹൃദയാന്തരങ്ങളിലേക്ക് കയറ്റാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മരിക്കണം. നമുക്കറിയാലോ, samastha യുടെ ആലിമീങ്ങൾ, വലിയ വലിയ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, ശംസുൽ ഉലമയെ പോലെയുള്ള, കണ്ണിയത്ത് ഉസ്താദിനെ പോലെയുള്ള, കാളമ്പാടി ഉസ്താദിനെ പോലെയുള്ള, കോയക്കുട്ടി ഉസ്താദിനെ പോലെയുള്ള, ജീവിതത്തിൽ ഒരു കളങ്ക പോലുമില്ലാത്ത, ഹൃദയത്തിൽ ഒന്നുമില്ലാത്ത, ഹൃദയത്തിൽ ആരോടൊരു ദേഷ്യവുമില്ലാത്ത മഹാന്മാരായ പണ്ഡിതന്മാർ നയിച്ച ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത പ്രസ്ഥാനം. ഇന്നും അതിനെ നയിച്ചു കൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള ആലിമീങ്ങളാണ്. samastha യുടെ ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ, മുൻകാലത്തുള്ള ആലിമീങ്ങളുടെ ചരിത്രം നോക്കിയാൽ അവരുടെ എല്ലാം സഖറാത്ത്, അവരുടെ ജീവിതത്തിന്റെ എല്ലാ അവസാന നിമിഷങ്ങളും അവരെ നന്നായിട്ട് മാത്രമേ ആഖിറത്തിലേക്ക് പോയിട്ടുള്ളൂ. ശംസുൽ ഉലമ എങ്ങനെയാണ് വഫാത്തായത് നിങ്ങൾക്കറിയാലോ. സുബ്ഹി ബാങ്ക് അപ്പുറത്തെ പള്ളിയിൽ നിന്ന് കൊടുക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ബാങ്കിന്റെ അവസാനത്തെ ആ ഒരു സ്വരത്തിലൂടെ ആ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിയിട്ടാണ്, സ്വർഗം കണ്ടിട്ടാണ് മഹാനായ ശംസുൽ ഉലമ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അങ്ങനെ എല്ലാ ആലിമീങ്ങളുടെ ചരിത്രമെടുത്തു നോക്കിയാലും അവരുടെ സക്കറാത്തിന്റെ സമയം അങ്ങനെ തന്നെയാണ്. ഈ samastha ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, ഇതിന്റെ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അവരുടെ സക്കറാത്തും അങ്ങനെ തന്നെയാണ്. ഇനി അവരെ മരിച്ചു കഴിഞ്ഞാലും എത്രയെത്ര ആളുകളാണ്, എത്രയെത്ര ആലിമീങ്ങളാണ് അവർക്ക് ദുആ ചെയ്യാൻ, അവർക്ക് ഖുർആൻ ഓതാൻ. അത് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ മഹത്വമാണ്. ഈ പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിന്നാൽ ദുനിയാവും ആഖിറവും നമുക്ക് വിജയിക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ഈ ചുരുങ്ങിയ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.